നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസ് വീണയ്ക്കും പിണറായിക്കും ഒരു ചുക്കും സംഭവിക്കാനില്ല. കുഴൽനാടനും ഷോണും നടത്തിയത് പാഴ്വേലയാകും. ഡൽഹി ഹൈക്കോടതി കേസ് തള്ളാൻ സാധ്യത. കൊച്ചി CMRL കരിമണൽ കമ്പനി ഉടമയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ 2 കോടിയോളം രൂപ കൈപ്പറ്റിയെന്നും ഇത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ നടത്തിയ അഴിമതിയാണെന്നും ആരോപിച്ച് കോൺഗ്രസ് നേതാവായ മാത്യു കുഴൽനാടൻ കേസുകളുമായി കോടതികളിലെത്തി. കുഴൽനാടന് പുറകെ PC ജോർജിന്റെ മകൻ BJP നേതാവ് ഷോൺ ജോർജും കേസുമായി ഡൽഹി ഹൈക്കോടതിയിൽ എത്തുകയുണ്ടായി. എന്നാൽ ഈ രണ്ടുപേരുടെയും കേസുകൾ പരാജയപ്പെടാൻ സാധ്യതയുള്ള സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. CMRL കമ്പനിയിൽ നിന്നും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വീണ വിജയന്റെ എക്സാലോജിക് എന്ന IT company 2 കോടിയോളം രൂപ അഴിമതി പണമായി കൈപ്പറ്റി എന്നതാണ് കുഴൽനാടൻ ഉയർത്തിയ കേസ്. ഇതിൽ പല കേന്ദ്ര സർക്കാർ ഏജൻസികളും അന്വേഷണവുമായി രംഗത്ത് വന്നുവെങ്കിലും ഇതുവരെ കുറ്റക്കാർക്കെതിരെ കാര്യമായ തെളിവുകൾ കണ്ടെത്താനോ നടപടികളിലേക്ക് നീങ്ങുവാനോ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, കേസ് പരിഗണിച്ച ഡൽഹി ഹൈക്കോടതി ഈ കേസിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്ന SFIO കേന്ദ്ര ഏജൻസിയുടെ നടപടികൾക്കെതിരെ വലിയ വിമർശനവും ഉയർത്തിയിരിക്കുകയാണ്. ഈ അന്വേഷണ ഏജൻസി കേസിൽ നടത്തിയ അന്വേഷണങ്ങളുടെ റിപ്പോർട്ട് കൊച്ചിയിലെ കോടതിയിൽ ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ സമർപ്പിക്കില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. ഇത് ലംഘിച്ചുകൊണ്ട് SFIO അധികൃതർ കൊച്ചിയിലെ പ്രത്യേക അന്വേഷണ കോടതിയിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതാണ് ഡൽഹി ഹൈക്കോടതി വിമർശനത്തിന് ഇടയാക്കിയത്. CMRL കമ്പനിയുടെ പേരിൽ ഉയർന്ന അഴിമതി കേസ് അന്വേഷിക്കുന്നതിന് കേന്ദ്ര ഏജൻസിയായ SFIOക്ക് അധികാരമില്ലെന്നും കമ്പനി രജിസ്ട്രാറാണ് കമ്പനികളുടെ പരിശോധന നടത്തി നടപടികൾ സ്വീകരിക്കാൻ അധികാരപ്പെട്ട സ്ഥാപനമെന്നും അതുകൊണ്ട് തന്നെ SFIOയുടെ തുടർ നടപടികൾ തടയണമെന്നും ആവശ്യപ്പെട്ടാണ് കരിമണൽ കമ്പനി ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയത്. ഈ കോടതിയിൽ തന്നെ അന്വേഷണം വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഷോൺ ജോർജും കേസിൽ കക്ഷി ചേർന്നിരുന്നു. എന്നാൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ റിപ്പോർട്ട് കോടതിയുടെ അനുമതിയില്ലാതെ കൊച്ചി അന്വേഷണ കോടതിയിൽ സമർപ്പിച്ചതിൽ എതിർപ്പ് അറിയിച്ചുകൊണ്ട് ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തുകയുണ്ടായി. കേസ് കൈകാര്യം ചെയ്തിരുന്ന SFIOയുടെ അഭിഭാഷകർ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയിൽ വാക്കാൽ ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. കോടതിയിൽ എത്തുന്ന മുതിർന്ന അഭിഭാഷകർ വാക്കാൽ പറയുന്ന കാര്യങ്ങൾ കോടതി പലപ്പോഴും മുഖവിലയ്ക്ക് എടുക്കുക പതിവുണ്ടെന്നും അതുകൊണ്ട് തന്നെ നേരത്തെ കേസ് വാദത്തിനിടയിൽ അഭിഭാഷകൻ പറഞ്ഞ കാര്യം ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുകയാണെന്നുമാണ് കോടതി അഭിപ്രായപ്പെട്ടത്. ഇതൊക്കെ പറഞ്ഞുവെങ്കിലും നിലവിലുള്ള കേസിൽ SFIO എന്ന അന്വേഷണ ഏജൻസിക്ക് തുടരന്വേഷണങ്ങളുമായി മുന്നോട്ടു പോകുന്നത് തടയുവാൻ കോടതിയിൽ തയ്യാറായില്ല. അന്വേഷണം തുടരട്ടെ എന്ന അഭിപ്രായമാണ് കോടതിയും പറഞ്ഞത്. കരിമണൽ കമ്പനിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി നടത്തിയ മാസപ്പടി കേസിൽ കോൺഗ്രസ് നേതാവായ കുഴൽനാടൻ നിയമസഭയ്ക്കകത്തും പുറത്തും വലിയ തർക്കങ്ങൾ ഉയർത്തിയെങ്കിലും ഇതൊന്നും തെളിവുകൾ നിരത്തി കോടതിയിൽ വാദിച്ച് ജയിക്കുവാൻ കുഴൽനാടന് കഴിഞ്ഞില്ല. അന്വേഷണങ്ങൾ തുടരുന്നതിൽ തടസ്സമില്ലെന്ന് കോടതി പറഞ്ഞുവെങ്കിലും കുഴൽനാടന്റെ കേസിലെ അപേക്ഷ പരിഗണിക്കുവാൻ ഹൈക്കോടതി തയ്യാറായതുമില്ല. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയും ഉൾപ്പെട്ട മാസപ്പടി കേസിൽ രൂക്ഷമായ വിമർശനങ്ങളുമായി ആദ്യഘട്ടത്തിൽ കടന്നു വന്നത് മാത്യു കുഴൽനാടൻ MLA ആയിരുന്നു. എന്നാൽ കുഴൽനാടന്റെ ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ കമ്പനിയുടെ ഇത്തരത്തിലുള്ള മാസപ്പടി നൽകലും സംഭാവന നൽകലും സംബന്ധിച്ച വിശദ വിവരങ്ങൾ രജിസ്ട്രാർ ഓഫ് കമ്പനി പുറത്തുവിടുന്ന സ്ഥിതിയുണ്ടായി. ഈ റിപ്പോർട്ട് പ്രകാരം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാത്രമല്ല, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും അടക്കം പല നേതാക്കളും കരിമണൽ കമ്പനിയിൽ നിന്നും വലിയ തുകകൾ സംഭാവനയായി കൈപ്പറ്റിയ വിവരങ്ങളും പുറത്തുവന്നു. ഇതോടുകൂടി കേസ് ഗൗരവമായി നീങ്ങിയാൽ കോൺഗ്രസിലെ പ്രമുഖ നേതാവും ലീഗിന്റെ നേതാവും അടക്കം പ്രതിപട്ടികയിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി കോൺഗ്രസ് നേതാവ് തന്നെ കുഴൽനാടനെ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരിൽ കോടതിയിൽ കേസുകൾ എത്തിച്ച് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ മിടുക്കനായി വാഴുവാൻ മാത്യു കുഴൽനാടൻ നടത്തിയ ശ്രമങ്ങളായിരുന്നു മാസപ്പടി കേസിൽ ഉണ്ടായിരുന്നത്. മാസപ്പടി കേസ് ഗൗരവമായി വന്നപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം കുഴൽനാടനെതിരെ തിരിയുന്ന സാഹചര്യവും ഉണ്ടായി. ഇതോടുകൂടി കേസിനെ ഗൗരവമായി കൈകാര്യം ചെയ്യുന്നതിൽ നിന്നും കുഴൽനാടൻ പിന്നോട്ട് പോയി. ഇപ്പോൾ ഏതായാലും മാസപ്പടി കേസ് ഡൽഹി ഹൈക്കോടതിയിൽ അവസാന വിധി കാത്ത് കഴിയുകയാണ്. ഇതുവരെയുള്ള കേസിന്റെ പോക്കുകൾ വിലയിരുത്തിയാൽ മാത്യു കുഴൽനാടനും ഷോൺ ജോർജുമൊക്കെ കൊണ്ടുവന്ന വമ്പൻ ബോംബ് വെറും നനഞ്ഞ പടക്കമായി മാറും എന്ന സ്ഥിതിയാണുള്ളത്. കേസിൽ പ്രധാന അന്വേഷണ ചുമതലയിൽ വന്നിട്ടുള്ള SFIO എന്ന കേന്ദ്ര ഏജൻസിക്ക് ഈ കേസിൽ പുതിയതായി എന്തെങ്കിലും തെളിവുകളും മറ്റും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ഇതിനകം തന്നെ ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, CMRL എന്ന കമ്പനി വർഷം തോറും കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ടും മറ്റു രേഖകളും രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് സമർപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ മുൻകാലങ്ങളിൽ സമർപ്പിച്ച റിപ്പോർട്ടുകൾ രജിസ്ട്രാർ ഓഫ് കമ്പനി അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതുമാണ്. ഇപ്പോൾ വിവാദമായിട്ടുള്ള മാസപ്പടി വിഷയത്തിൽ രജിസ്ട്രാർ ഓഫ് കമ്പനി കരിമണൽ കമ്പനിക്കെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് കമ്പനി നിയമപ്രകാരമുള്ള രേഖകൾ സമർപ്പിച്ച് പ്രവർത്തിക്കുന്ന കരിമണൽ കമ്പനിക്കെതിരെ വേറൊരു ഏജൻസിയുടെ ഏതെങ്കിലും ഒരാൾ സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണങ്ങൾ നടത്തുന്നതും അതിനുമേൽ കുറ്റക്കാരായി ആൾക്കാരെ കണ്ടെത്തുന്നതും നിയമവിരുദ്ധമാണ് എന്ന വാദമാണ് കരിമണൽ കമ്പനി ഉയർത്തിയിരിക്കുന്നത്. നിയമപ്രകാരം ഈ വാദം ശരിവെക്കുന്ന സാഹചര്യമുണ്ടായാൽ കുഴൽനാടൻ ഉയർത്തിയ കേസ് ആവിയായി പോകുന്ന സ്ഥിതിയുണ്ടാകും. ഇപ്പോൾ കേസ് നിലനിൽക്കുന്ന ഡൽഹി ഹൈക്കോടതിയിൽ കേസിന്റെ വാദങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുള്ള കോടതിയുടെ അഭിപ്രായങ്ങൾ ഈ കേസിലെ പ്രതിസ്ഥാനത്തേക്ക് പറയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും നിരപരാധികളായി പ്രഖ്യാപിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായേക്കാം എന്നാണ് ഡൽഹിയിലെ സീനിയർ അഭിഭാഷകന്മാർ പോലും പറയുന്നത്. ഇത്തരത്തിൽ ഒരു സ്ഥിതി ഉണ്ടായാൽ ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്ന മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ എല്ലാ വിഷയവും രാഷ്ട്രീയ ചർച്ചകളിൽ നിന്നും തന്നെ തുടച്ചു മാറ്റപ്പെടും എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.